ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഒരേ ബെഞ്ചിലിരുന്ന് ഒരുമിച്ച് പഠിച്ച് വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങളിലൂന്നിയെങ്കിലും മൂവരും ഉറ്റമിത്രങ്ങളായി. വിദ്യാഭ്യാസത്തിന് ശേഷം പിരിഞ്ഞവർ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരേ സ്ഥാപനത്തിൽ 35 വർഷത്തെ സേവനത്തിന് ശേഷം ഒരുമിച്ച് മൂവരും പടിയിറങ്ങുന്നു.
ഒരേ ബെഞ്ചിലിരുന്ന് ഒരുമിച്ച് പഠിച്ചു. വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങളിലൂന്നിയെങ്കിലും മൂവരും ഉറ്റമിത്രങ്ങളായി. ബാല്യത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി വഴിപിരിഞ്ഞവർ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു സ്ഥാപനത്തിന് കീഴിൽ തന്നെ ജോലിക്കാരായി. 35 വർഷത്തെ സർക്കാർ പ്രസിലെ ജോലിക്ക് ശേഷം മൂവരും അടുത്ത ദിവസം ഒരുമിച്ച് തന്നെ പടിയിറങ്ങുകയാണ്. ഷൊർണൂർ ഗവൺമെന്റ് പ്രസിൽ ജനറൽ ഫോർമാനായ ഷൊർണൂർ കല്ലിപ്പാടം തുളസി നിലയത്തിൽ തുളസീധരനും അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റായ ഒറ്റപ്പാലം തൃക്കങ്ങോട് ലക്ഷ്മി നിവാസിൽ പി വിജയകുമാറും നിലവിൽ മണ്ണന്തല പ്രസിൽ ബൈൻഡർ സീനിയർ ഫോർമാനായ ഷൊർണൂർ കുളപ്പുള്ളി സ്വദേശിയായിരുന്ന ഇ എൻ ബിനോയുമാണ് ഈ സൗഹൃദ കഥയിലെ നായകന്മാർ.
എട്ടാം ക്ലാസ് മുതൽ ഞങ്ങൾ മൂന്നാളും ഒന്നിച്ചിട്ട് KVR സ്കൂളിൽ പഠിക്കുകയും SLC batch 84-ൽ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഞാനും ബിനോയും NSS കോളേജിൽ പഠിക്കുകയും ശ്രീ വിജയൻ SN കോളേജിൽ പഠിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ 89 കാലഘട്ടത്തിൽ ഞാൻ ജോലിക്ക് കയറുമ്പോൾ വിജയൻ 90-ലും കയറി. വിജയൻ LD ക്ലർക്കായിട്ടാണ് ജോലിക്ക് കയറിയെങ്കിലും ഞാൻ കമ്പോസിറ്റർ, അന്നത്തെ ലെറ്റർ പ്രസ്സിലെ കമ്പോസിറ്ററായിട്ടാണ് ജോലിക്ക് കയറിയത്. ബിനോയ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് സർക്കാർ സർവീസിൽ ബൈൻഡറായിട്ട് എറണാകുളം ക്യാമ്പസിൽ ജോലിക്ക് കയറിയത്. അന്നിരുന്നാലും ഞങ്ങൾ മൂന്നാളും ഒറ്റക്കെട്ടായിട്ടാണ് പല കാര്യങ്ങളും തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നിരുന്നെങ്കിലും ഇപ്പോഴും ആ കൂട്ടുകെട്ട് വിട്ടുപിരിയാണ്ട് കാത്തു സൂക്ഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
1984-ൽ ഷൊർണൂർ KVR സ്കൂളിലാണ് മൂന്ന് പേരും കണ്ടുമുട്ടുന്നത്. പിന്നീട് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലായിരുന്നു പഠനം. ക്ലാസ് ലീഡറിനു വേണ്ടിയുള്ള മത്സരം വന്നപ്പോൾ വിജയൻ SFIയിലും തുളസീധരൻ KSUവിലും മത്സരിച്ചു. തുളസീധരനെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വിജയകുമാർ പരാജയപ്പെടുത്തിയെങ്കിലും ജീവിതത്തിലെ സൗഹൃദ ബന്ധത്തിൽ ചേർത്ത് പിടിച്ചു. പിന്നീട് തുളസീധരനും ബിനോയും ഒറ്റപ്പാലം NSS കോളേജിലേക്കും വിജയകുമാർ ഷൊർണൂർ SN കോളേജിലേക്കുമായി വഴിപിരിഞ്ഞു. 1989 നവംബർ 1-ന് LD ക്ലർക്കിലൂടെ വിജയകുമാറും 1990-ൽ കമ്പോസ്റ്റർ ഗെയിൻ സെക്കൻഡ് തസ്തികയിലൂടെ തുളസീധരനും 1999-ൽ ബൈൻഡർ ഗ്രേഡ് 2 തസ്തികയിലൂടെ ബിനോയിയും സർക്കാർ സർവീസിൽ കയറി.
ഞാനും EN Binoy ഷൊർണൂരിലെ ആര്യഞ്ചിറ സ്കൂളിലെ ഒന്നാം ക്ലാസ് തുടങ്ങിയതാണ്. KVR SLC പൂർത്തീകരിച്ചു. പിന്നീട് സർവീസിൽ കയറി. ഞാൻ 16/3/90-ൽ ഇവിടെ സർവീസിൽ കയറി. തിരുവനന്തപുരം ഗവൺമെന്റ് സർവീസിൽ കയറി. 31/3/25 ഇവിടെ പെൻഷനാണ്. തുളസിയെ സംബന്ധിച്ച് ആര്യഞ്ചിറ KVR സ്കൂളിൽ നിന്ന് തുടങ്ങിയ കാലഘട്ടത്തിൽ തുടങ്ങിയ വിദ്യാഭ്യാസം, തുടർന്ന് PDക്ക് തുളസി NSS college, national കോളേജിലേക്ക് മാറി. പ്രാഥമിക വിദ്യാഭ്യാസം കൂടി സർവീസിൽ ഇവിടെ ഷൊർണൂർ പ്രസിൽ തുളസി പ്രവേശിച്ചു. ഇവിടുത്തെ ജനറൽ തസ്തികയിൽ നിന്നാണ് വിരമിക്കുന്നത്. ഏറ്റവും ടെക്നിക്കൽ വിഭാഗത്തിന്റെ ഏറ്റവും വലിയ ഹെഡായ ആണ് തുളസീധരൻ. ബിനോയ് ആണെങ്കിൽ തിരുവനന്തപുരം ഗവൺമെന്റ് പ്രസിലെ മണ്ണന്തലയിലെ ബൈൻഡിങ് സെക്ഷൻ സീനിയർ ഫോർമാനായി വിരമിക്കുകയാണ്. സർവീസിൽ ഏറ്റവും കിട്ടാവുന്ന ഉയർന്ന തസ്തികയാണ് എനിക്ക് കിട്ടിയത്. അതിൽ ഏറ്റവും കൂടുതൽ ഇവിടെ എന്നെ മുമ്പിലുണ്ടായിരുന്ന ആളുകൾ, പൂർവ്വസൂര്യരായ ആളുകൾ, അവർ എടുത്ത ആ നല്ല കാര്യങ്ങൾ, എടുത്ത തീരുമാനങ്ങൾ അതുപോലെ അനുസരിക്കാൻ കഴിഞ്ഞു എന്ന ആത്മാർത്ഥ വിശ്വാസത്തോടെയാണ് പടിയിറങ്ങുന്നത്.
തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോട്ടയം ജില്ലകളിലെ സർക്കാർ പ്രസിൽ ജോലി ചെയ്ത ശേഷം 2024 മുതൽ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റായി ഷൊർണൂർ കുളപ്പുള്ളി പ്രസിലെത്തി. പ്രിന്റിംഗിൽ മോഡേൺ മെഷീനറി സംവിധാനങ്ങൾ പ്രസ്സിലെത്തിക്കുന്നതിന് വിജയകുമാർ വലിയ പരിശ്രമങ്ങൾ നടത്തി. ഇന്ന് മണിക്കൂറിൽ 1 ലക്ഷം പ്രിന്റിംഗ് ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഷൊർണൂർ സർക്കാർ പ്രസ്സിലുണ്ട്. തുളസീധരൻ ആദ്യഘട്ടത്തിൽ വയനാട് പ്രസ്സിലാണ് ജോലി ചെയ്തതെങ്കിലും പിന്നീട് 33 വർഷമായി ഷൊർണൂർ സർക്കാർ പ്രസ്സിലുണ്ട്. 2019 മുതൽ ജനറൽ ഫോർമാനുമായി. ബിനോയ് എറണാകുളം, ഷൊർണൂർ, തിരുവനന്തപുരം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ ജോലി ചെയ്തു. ഷൊർണൂരിൽ 15 വർഷം സേവനം നൽകി. സർക്കാർ പ്രസിന്റെ വളർച്ചയ്ക്ക് കൂടുതൽ നേട്ടങ്ങൾ സമ്മാനിച്ച മൂവരും മെയ് 31-ന് ഒരുമിച്ചാണ് പടിയിറങ്ങുന്നതും.
ഞാനും വിജയനും ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ശരിക്കും പറഞ്ഞ ഒറ്റ ഒരു ബെഞ്ചിലിരുന്ന് ഞങ്ങൾ പഠിച്ചിരുന്നത്. ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു ഞങ്ങൾ. ഒരുമിച്ച് കളിക്കും ഒക്കെ ചെയ്ത് ഒരുമിച്ച്. അതുപോലെ ഞാനും തുളസി എൻ്റെ തൊട്ട് അയൽവക്കത്ത് വന്നു. അങ്ങനെ ഞങ്ങൾ എട്ടാം ക്ലാസ് മുതൽ ഞാനും തുളസി ഒരുമിച്ച് സ്കൂളിൽ പോലും ആനപ്പാറ വഴി സ്കൂളിൽ ചുറ്റി ഇപ്പോൾ KVR നടന്നു വരലും ഒക്കെ ആയിട്ട് നല്ല സൗഹൃദമായിരുന്നു ഞങ്ങളെല്ലാവരും തന്നെ. അതിനുശേഷം 10-ാം ക്ലാസ് കഴിഞ്ഞ് ഞാനും തുളസി NSS പോയി. വിജയൻ NSM കോളേജിലും പഠിപ്പ് തുടങ്ങി. അങ്ങനെ ഇവർ രണ്ടുപേരും നേരത്തെ ജോലിക്ക് കയറി. ഞാൻ കുറച്ച് വൈകി. ഞാൻ 99-ലെ ജോലിക്ക് കയറിയത്. എനിക്ക് 26 വർഷത്തെ സർവീസും അവർക്ക് 30 വർഷം സർവീസ്, ഇപ്പം അതിൽ കൂടുതൽ വർഷം സർവീസുണ്ട്, 35 വർഷം സർവീസുണ്ട്. അങ്ങനെ കാലാവധി പൂർത്തിയാക്കി സുഖമായി ഞങ്ങളിപ്പോൾ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്.
News desk CCV.